സ്തനാർബുദ ചികിത്സയ്ക്ക് ചെലവ് കുറഞ്ഞ ശാസ്ത്രീയ രീതി വികസിപ്പിച്ച് മലയാളി ഡോക്ടർമാർ. പുതുതായി വികസിപ്പിച്ച ക്ലിപ്പ് ആൻഡ് ഗ്ലൂ പ്ലേസ്മെന്റ് രീതിയിലൂടെ ആലുവ രാജഗിരി ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം ഡോക്ടർമാർ അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ ജേണലിൽ ഇടം നേടിയിരിക്കുകയാണ്.
കീമോതെറാപ്പിക്ക് ശേഷം സ്തനാർബുദ രോഗികളിൽ അവശേഷിക്കുന്ന ട്യൂമർ ഭാഗങ്ങളെ തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യുന്ന ക്ലിപ്പ് ആൻഡ് ഗ്ലൂ പ്ലേസ്മെന്റ് എന്ന പുതിയ രീതിയാണ് മലയാളി ഡോക്ടർമാരുടെ സംഘം വികസിപ്പിച്ചത്. ഈ ചികിത്സാ രീതിയിലൂടെ ട്യൂമർ മാത്രം കൃത്യമായി തിരിച്ചറിയാനാവും എന്നതിനാൽ സ്തനം പൂർണ്ണമായി നീക്കം ചെയ്യേണ്ട അവസ്ഥ ഒഴിവാകും. ഇതോടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും സ്തനത്തിന്റെ സ്വാഭാവിക ആകൃതി നഷ്ടപ്പെടില്ലെന്നതാണ് സവിശേഷത. നേരത്തെ കൃത്യതക്കുറവ് കാരണം കൂടുതൽ ഭാഗം മാറ്റേണ്ടി വന്നിരുന്നുവെങ്കിൽ പുതിയ രീതിയിലൂടെ ക്യാൻസറുള്ള ഭാഗം കൃത്യമായി കണ്ടെത്താൻ കഴിയും.
ഈ ടെക്നിക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫോർ ക്ലിപ്സ് ആണ്. സോ അതിൻ്റെ വിസിബിലിറ്റി കൂടുതലാണ്. എസ്പെഷ്യലി കീമോതെറാപ്പി കഴിയുമ്പോഴേക്കും ഈ സിംഗിൾ ക്ലിപ്പിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Because tumour shrink ആകുമ്പോഴേക്കും സ്കാർ ടിഷ്യൂ ഉണ്ടാകാം. സോ റേഡിയോളജിസ്റ്റിനെ ആ സിംഗിൾ ക്ലിപ്പ് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഫോർ ക്ലിപ്സ് ഇടുമ്പോഴേക്കും വിസിബിലിറ്റി is better. പിന്നെ ഈ ഒരു ഷ്രിങ്കായ ട്യൂമർ ബെഡിനെയാണ് നമ്മൾ ഇൻട്രോപ്പറേറ്റീവ്ലി ഒരു ബ്ലൂ ഡൈ ഇഞ്ചെക്ട് ചെയ്ത് അത് സർജനെ കാണിച്ചു കൊടുക്കുന്നത്. So it is a very minimalistic in the in terms of the amount of surgery. ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ട്യൂമർ ചുരുങ്ങി കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ സീറോ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആയിട്ട് മാറാം. സോ ഓൺലി ക്ലിപ്സ് മാത്രമേ ബാക്കിയുള്ളൂ. സോ ആ ക്ലിപ്പ് ആക്യുറേറ്റ്ലി ആ ഒരു ഏരിയ മാത്രമാണ് സർജൻ എടുക്കാൻ പോകുന്നുള്ളൂ.
ട്യൂമർ തിരിച്ചറിയാൻ നിലവിൽ പിന്തുടരുന്ന മാർക്കിംഗ് രീതിക്ക് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ചെലവ് വരും. എന്നാൽ പുതിയ രീതിയിലൂടെ ആയിരത്തി അഞ്ഞൂറ് രൂപയായി ചെലവ് ചുരുക്കാമെന്നും കൂടുതൽ കൃത്യത കൈവരിക്കാമെന്നും ഇവർ തെളിയിച്ചു.
ഇതിനകത്ത് രണ്ട് ഇഷ്യൂസാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഒന്ന്, ഇടുന്ന അടയാളപ്പെടുത്താൻ ഇടുന്ന മാർക്കർ അല്ലെങ്കിൽ ക്ലിപ്പ്, അത് ഏത് തരം ആയിക്കോട്ടെ, അത് എക്സ്പെൻസീവാണ്. പിന്നെ അത് ഓപ്പറേഷൻ സമയത്ത് കണ്ട് അത് ആ മാർക്കർ കണ്ടെത്തി ആ ട്യൂമർ എടുത്തു മാറ്റാൻ ഉപയോഗിക്കുന്ന വയർ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, വേദന, സർജറിയിലുള്ള ഡിലേ, പിന്നെ ആ വയർ അനങ്ങിപ്പോകാനുള്ള സാധ്യതകൾ, അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അപ്പം ഇതിനൊരു പരിഹാരം, ഇതിന് രണ്ടിനും ഒരു പരിഹാരം വേണമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തത്.
പുതിയ സാങ്കേതിക വിദ്യയിൽ മാർക്കിങ്ങിനായി ഉപയോഗിക്കുന്ന ക്ലിപ്പിലേക്ക് വയറിടുമ്പോൾ രോഗിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും വേദനയും ഒഴിവാക്കാനാകും. ആലുവ രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർമാരായ doctor Subi T S, doctor Teena Sleeba, doctor Anand Ebin Thomas എന്നിവരുടെ ക്ലിപ്പ് ആൻഡ് ഗ്ലൂ പ്ലേസ്മെന്റ് എന്ന പുതിയ രീതി അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ ജേണലിൽ ഇടം നേടുകയും ചെയ്തു. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.